ബിജെപി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തക യോഗം നടത്തി. പുതിയ ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതിയെയും കായംകുളം മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദിനെയും സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് യോഗം നടത്തിയത്.
ബിജെപി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതിയ ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതിയെയും കായംകുളം മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദിനെയും സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തക യോഗം എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ചടങ്ങിൽ മുൻ മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ദക്ഷിണ മേഖലാ സെക്രട്ടറി ബി കൃഷ്ണകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് പഞ്ചായത്തുകൾ, വാർഡുകളിൽ നമ്മൾ വിജയിക്കാറുണ്ട്. പക്ഷെ ആ വിജയിച്ച വാർഡുകളിലൊന്നും പിന്നീട് നടക്കുന്ന നിയമസഭയിലും ലോകസഭയിലും ആ വോട്ടിന്റെ പാറ്റേണിലേക്ക് നമുക്ക് എത്താൻ ചെയ്യ- പറ്റുന്നില്ല എന്നതാണ്. നമ്മുടെ പ്രവർത്തനം എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്.
കേരളത്തിൽ ബി ജെ പിക്ക് ഭരണം ലഭിക്കുവാൻ ബൂത്ത് തലം മുതൽ പ്രവർത്തനം ശക്തമാക്കണമെന്നും അധികാരമില്ലാതെ പ്രവർത്തിച്ചാൽ നാടിനെ വേണ്ടവിധം ഉയർച്ചയിൽ എത്തിക്കുവാൻ സാധിക്കയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ പ്രവർത്തകരേക്കാൾ പൊതുപ്രവർത്തകരായി നാടിന് ഗുണമുള്ളവരായി മാറണം. ലോകത്തിലെ ഏറ്റവും മികച്ച നേതാവായി അംഗീകരിക്കുന്നത് നരേന്ദ്രമോദിയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ സംസ്ഥാന സമിതി അംഗങ്ങളായ ബിപിൻ സി ബാബു, അഡ്വക്കേറ്റ് ആർ ഹേമ, പ്രണവം ശ്രീകുമാർ, പാലമുറ്റത്ത് വിജയകുമാർ, പാറയിൽ രാധാകൃഷ്ണൻ, മഠത്തിൽ ബിജു, അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, രമേശ് കൊച്ചുമുറി, അഡ്വക്കേറ്റ് കെ പി നന്ദകുമാർ, ജയചന്ദ്രൻ പിള്ള, ആർ രാജേഷ്, എസ് ദേവരാജൻ, സുനിത രാജു, ഷീജ തങ്കച്ചൻ, രാജഗോപാൽ, ബിപിൻ രാജ്, ബിജു ആമ്പക്കാട്ട്, സരസ്വതി രമേശ്, ഋഷി ഉസ്മാൻ, പ്രദീപ് ദേവികുളങ്ങര, ഷീല പ്രസാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
രണ്ടാം ഘട്ടം എന്നുള്ള രീതിയിൽ ബൂത്ത് പ്രസിഡന്റ്, കര- ബൂത്ത് സെക്രട്ടറി, ബൂത്ത് കമ്മിറ്റികൾ രൂപീകരിക്കുകയും മൂന്നാം ഘട്ടം എന്നുള്ള രീതിയിൽ പാർട്ടിയുടെ മണ്ഡലം അധ്യക്ഷന്മാരെ പ്രഖ്യാപിക്കുകയും നാലാം ഘട്ടം എന്നുള്ള രീതിയിൽ ജില്ലാ അധ്യക്ഷന്മാരെയും പ്രഖ്യാപിച്ചു. കായംകുളം മണ്ഡലത്തിന്റെ പ്രസിഡന്റായി എന്നെയും തിരഞ്ഞെടുത്തു.
News bureau, Kayamkulam.